Hello guys, നമ്മളിത് നമ്മുടെ ആദ്യത്തെ ഡൽഹി ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കരിപ്പൂർ എയർപോർട്ടിലുള്ളത്, കോഴിക്കോട് എയർപോർട്ടിലുള്ളത്. നമ്മൾ ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫ്ലൈറ്റ് പത്ത് മണിക്കാണ്. നമ്മളെ ആദ്യത്തെ എൻ്റെ ഒരു ഡൽഹി യാത്രയാണ്. ഡൽഹി മാത്രമല്ല, നമ്മളൊരു കുളുമണാലി ട്രിപ്പ് പോവുകയാണ്. ഞാൻ പാക്കേജ് എടുത്തിട്ടാണ് പോകുന്നത്. നമ്മുടെ കൂടെ ഒരു പത്ത് നാൽപ്പത്തിനാല് പേരുണ്ട്. നമ്മൾ സ്ഥിരം പോകുന്ന ടീം തന്നെയാണ് യാത്രാപ്രാന്തി. അപ്പോൾ നാൽപ്പതോളം പേരുണ്ട്. ഞങ്ങളൊരു രണ്ട് ദിവസം മുന്നേ ഇവിടുന്ന് പോവുകയാണ് ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ ട്രിപ്പ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഇന്ന് പോയിട്ട് ഒരു മണിക്ക് നമ്മൾ ഡൽഹിയിലെത്തും. അവിടെ നമ്മൾ റൂമൊക്കെ ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് ഫ്ലൈറ്റിലായതുകൊണ്ട് ഞാനിതിനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള കാറ്റഗറിയിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തുവാണ്. നമ്മൾ ഫ്ലൈറ്റൊക്കെ ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു മാസം മുൻപ് തന്നെ indigo ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഏകദേശം എണ്ണായിരം രൂപയാണ് ഫ്ലൈറ്റ് ചാർജിൻ്റെ ടിക്കറ്റ് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം എൻ്റെ കൂടെ വരുന്ന ആൾ ഷിബിലി ഉണ്ട് എൻ്റെ കൂടെ. ഷിബിലി ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ പുള്ളിക്ക് ഏകദേശം ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഫ്ലൈറ്റ് ചാർജ് വന്നു. അപ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ എമൗണ്ടിൽ ഡിഫറൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് നമ്മൾ റിട്ടേൺ വരുന്നത് ട്രെയിനിലാണ്, തിരിച്ച് അങ്ങോട്ട് നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഡൽഹി മണാലി യാത്രയുടെ അടിപൊളി വിശേഷങ്ങളാണ്. ഓരോ എപ്പിസോഡും എല്ലാവരും കാണുക. അപ്പോൾ നമ്മളിത് ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ കുറച്ച് ഒന്ന് റീഫ്രഷ് ആവാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ നമ്മൾ ഒരു മണിക്കാണ് ഡൽഹിയിലെത്തുക. അപ്പോൾ നമുക്കിനി ഓരോ എപ്പിസോഡും എല്ലാവരും കാണില്ലേ, സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ഡൽഹി ട്രിപ്പാണ്. എക്സൈറ്റ്മെൻറ്റ് ഇല്ലായികയില്ല, എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. സോ കാണാം നമുക്കിനി ഡൽഹി യാത്രയുടെ മനോഹരമായിട്ടുള്ള ഓരോ എപ്പിസോഡും കാണാൻ നിങ്ങൾ റെഡി ആയിരിക്കുക. ഓക്കെ, ഒന്ന് പറഞ്ഞോ.
Ladies and gentlemen, boys and girls, welcome on board flight six C five nine two one. I beg your pardon, five nine one two.
यदि आप ओवर विंग द्वार से बाहर निकल रहे हैं तो रक्षा जैकेट में हवा बाहर।
ഗൈസ്, അങ്ങനെ നമ്മളിത് ഡൽഹി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിയാണ് ടൈമിങ്. അങ്ങനെ നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഒരു മണിക്ക് ഷാർപ്പ് ടൈമിൽ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ലേറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പത്ത് മണിക്ക് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് എടുത്ത് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മളങ്ങനെ ഡൽഹി എയർപോർട്ടിലെത്തി. ഇനി പുറത്തിറങ്ങുമ്പോഴാണ് നമ്മുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്. തണുപ്പ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡൽഹിയിൽ ഭയങ്കര അതിശൈത്യമാണ്, മൂടൽമഞ്ഞാണെന്നൊക്കെയുള്ള ന്യൂസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഒരു ഡൽഹി യാത്ര. അപ്പോൾ ഡൽഹി അടിപൊളി കേട്ടോ. എയർപോർട്ട് ശരിക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമുണ്ട്. ഹെവിയാണ്, ഒരുപാട് ഏരിയയും ഒക്കെ ആയിട്ട് ഒത്തിരി ഷോപ്പുകളും കോഫി ഷോപ്പുകളും ഒക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുന്നില്ല. നമ്മൾ നേരെ അങ്ങ് പുറത്തേക്ക് കിടക്കാനുള്ള പ്ലാനിങ് ആണ്. നമുക്കിനി പുറത്തിറങ്ങിയിട്ട് ടാക്സിയൊക്കെ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ട് വേണം റൂമിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഡൽഹി എയർപോർട്ടിലെത്തി. എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, കാരണം ആദ്യമായിട്ട് ഡൽഹി പോവുകയാണ്. എക്സൈറ്റ്മെൻറ്റ് ഇല്ലായികയില്ല, നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി ഇവിടുത്തെ തണുപ്പ് എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളൊരു ടെൻഷനും ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പത്ത് അതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക ഓവർകം ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ദേ നമ്മളങ്ങനെ ഏകദേശം പുറത്തിറങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്കിനി ഒന്ന് ടാക്സി കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പം എൻ്റെ കൂടെ ഈ ഡൽഹി ട്രിപ്പിലുള്ളത് ഷിബിലിയാണ്. ഷിബിലി ഇവിടെ പ്രീപെയ്ഡ് ടാക്സിയിൽ ചെന്ന് ക്യാഷ് കൊടുത്താൽ ഒന്ന് ടാക്സി അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഊബറാണ് തോന്നുന്നു ബെറ്റർ ഓപ്ഷൻ. പക്ഷേ ഊബർ ഇപ്പം ഇനി നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, മോർണിംഗിൽ നോക്കാം. എനിവേ, അപ്പം നമ്മളിവിടുന്ന് ടാക്സി അറേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് റൂമിലേക്ക് പോകാൻ വേണ്ടി.
ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയതുണ്ടല്ലോ, രോമാഞ്ചിഫിക്കേഷനാണ്, അത്രത്തോളം തണുപ്പാണ്. ഞങ്ങൾ ജാക്കറ്റ് ഒന്നും കയ്യിൽ വെച്ചിട്ടില്ല. ജാക്കറ്റൊക്കെ നാളെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. പിന്നെ ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എൻ്റെ വായന്നൊക്കെ ഒരു പുക വരുന്നുണ്ട് ഗായ്സ്, അത്രയ്ക്ക് തണുപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഡൽഹി വരുന്നതും ഡൽഹിയിലെ കാഴ്ചകളൊക്കെ കാണുന്നതും എക്സ്പ്ലോർ ചെയ്യുന്നതും. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ നിയർ ബൈ ആയിട്ടാണ് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. സിറ്റി സെന്റർ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നമ്മളെ ഗ്യാങ്ങിലെ കുറച്ച് ടീമുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരാണ് നമുക്ക് റൂമൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഊബറിൽ ടാക്സി വിളിച്ചിട്ട് നേരെ റൂമിലോട്ട് പോവുകയാണ്. നമുക്കിനി രാവിലെ ഹോട്ടലിൽ ചെന്നിട്ട് നമുക്ക് മോർണിംഗിൽ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഡൽഹിയിൽ ഷാർപ്പ് ടൈമിലൂടെ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ലൈറ്റ് ആവുന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്, നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അടിപൊളിയാട്ടോ ഇവിടുത്തെ എയർപോർട്ട്, ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഹെവി എയർപോർട്ടാട്ടോ, ഭയങ്കര ഹെവിയാണ്, അടിപൊളിയാണ്. അപ്പൊ നമുക്കിവിടെ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറൊക്കെ ഉണ്ട്. എയർപോർട്ടിൽ നമ്മളിങ്ങനെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് നേരെ റൂമിലോട്ട് പോവാം അല്ലേ? നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ടാക്സി വിളിച്ചിട്ടുണ്ട്. നമ്മൾ റൂമിലോട്ട് പോവാണ്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ നിയർ ബൈ ആയിട്ടാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. സിറ്റി സെന്ററിനാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയാണ് ടാക്സിക്ക് ഇവിടെ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഹോട്ടലിൽ ചെന്നിട്ട് കാണാം അല്ലേ? ഭയങ്കര തണുപ്പാണ്. നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അവിടെ ചെന്നിട്ട് നമുക്ക് റൂമൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം ചേട്ടാ.
സമയം ഇപ്പോൾ ഏകദേശം രണ്ട് മണി ആകാനായിട്ടുണ്ട്. രണ്ട് മണി ഒരു മിഡിൽ ടൈമാണ്, അതിരാവിലെ ആയിട്ടില്ല, ഒരു മിഡിൽ ടൈം. അപ്പം നമ്മളിങ്ങനെ ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട് റൂമിലേക്ക്. ടാക്സിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഡൽഹി സിറ്റിയിലത്തെ കാഴ്ചകളാണ്, മോർണിംഗിലെ കാഴ്ച. റോഡ് ഇപ്പോഴും ഭയങ്കര റഷാണ് ഇവിടെ. അപ്പോൾ തണുപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മ, ഇത്രയും തണുപ്പ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. തണുത്ത് വിറയ്ക്കുകയാണ്. കയ്യിലാണെങ്കിൽ ജാക്കറ്റും ഇല്ല. ഡൽഹി ചെന്നിട്ട് രാവിലെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇനി അറേഞ്ച് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, അതിശൈത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി തണുപ്പാണ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ കിടകിടാന്ന് വിറയ്ക്കുകയാണ് തണുത്തിട്ട്, അത്രയും തണുപ്പ്. അപ്പോൾ നമുക്കിനി റൂമിൽ ചെന്നിട്ട് മോർണിംഗ് വിശേഷങ്ങളൊക്കെ ഡൽഹിയിലെ കാണാം.